അപ്പോൾ ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ വ്ളോഗിങ്ങോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. ഇന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഒരു ഫുഡ് വ്ളോഗ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് നമ്മുടെ കൂട്ടുകാരൻ ശ്യാമുണ്ടെന്ന പുള്ളിക്കാരനെ ഷാമും ഷാപ്പിലെക്കറികളെന്ന് പറഞ്ഞ ഞങ്ങൾ പരിപാടിയായി നമ്മൾ പ്ലാൻ ചെയ്യാൻ പോകുന്നു. അപ്പോൾ എന്തായാലും ഇന്ന് തുടങ്ങിയതിൽ തന്നെ നമുക്ക് പണിയായിരുന്നു. നേരെ പമ്പിൽ പോയി 200 രൂപയുടെ എണ്ണ അടിക്കാനായിട്ട് പോയതാണ്. ചേച്ചി 200 എന്നുള്ളത് 2000 അടിച്ചിട്ടുണ്ട്. ഇനി അവരിനി എപ്പോൾ കാശ് കൊടുക്കും നമുക്കറിയില്ല. ഏതായാലും ഇപ്പം നമ്മൾ മീനിൻ്റെ തല മേടിക്കാനെ കൊണ്ട് രാവിലെ ഹാർബറിൽ പോകണമെന്നുള്ള പ്ലാനായിരുന്നു. പക്ഷെ എന്തോ ഞാൻ ഉറങ്ങിപ്പോയി. അപ്പം ഇനി നമ്മൾ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ കൊട്ടാരക്കര ചന്തയിൽ നിങ്ങളെ മീൻ മേടിക്കാനാണ്. അപ്പം നമുക്ക് ബാക്കി കാര്യങ്ങൾ അവിടെ ചെന്ന് കാണാം. ചീനി അത് കറക്റ്റായിട്ട് പൊളിച്ച് സെറ്റ് ചെയ്ത് അങ്ങോട്ട് ഇട്. നാട്ടു തലക്കറിയേ. വെള്ളമല്ലേ നിന്റെ താഴെ ഇഷ്ടം പോലെ കിടക്കുന്നേ?
ഈ വെള്ളത്തിലുണ്ട്, ഇത് പന്ന വെള്ളമോ? ഇതുകൊണ്ട് ആദ്യം ഈ അഴുക്ക് കഴുകിക്കളയാനാ ഇതെടുത്തത്.
ആ പിന്നെ ആണോ?
പിന്നെ ഇത്
എടാ
അതെ. ആ വന്നോ വന്നോ മതി.
പ്രൊഫഷണൽ ടച്ച് വേണം, നമ്മളൊക്കെ ഇതിൽ കഴിക്കുന്നേ.
ഇവിടെ ചെതമ്പലൊക്കെ കാണൂടാ. വൃത്തിയാക്കിയില്ലെങ്കിൽ പിന്നെ അതിനും പറയാം.
ആ കറക്ക് കണ്ടോ അവന്റെ? സത്യം പറഞ്ഞ ഇവിടെ ജനിക്കേണ്ടവനെയല്ല കണ്ടോ? ആ മീൻ കഴുകാൻ നേരം അവന്റെ കയ്യും കഴുകിയത്. ഇപ്പൊ ബിയർഡൊക്കെ അങ്ങ് ഇറങ്ങി. ഇനി ബിയർഡൊക്കെ
ബിയേഡ് സ്റ്റൈലാണ്.
അതാ. അപ്പൊ ഇന്ന് തലക്കറിയാണ് വെക്കുന്നത് കേട്ടോ. അതാണ്ട് ചീനിയുണ്ട്. ആ തലയൊക്കെ നല്ല അടിപൊളിയായിട്ട് വെട്ടി പാളീസാക്കി സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നു.
ചീനിയുണ്ട്, മീനുണ്ട്.
പിന്നെ അതാണ്ടോ അതിനകത്ത് കറിവേപ്പില, പിന്നെന്താ തക്കാളി, ഉള്ളി, മുളക്, ഇത്രയൊക്കെയല്ലേ ഉള്ളൂ. വേറെ പിന്നെ പൊടി ഐറ്റങ്ങൾ,
Eastern curry powder, വെളിച്ചെണ്ണ, Kashmir chilli,
eastern curry powder, Kashmir chilli.
കറിവേപ്പില, വട്ടയില. എടാ ചീനി
ഇത് മൊത്തം എടുത്തിട്ടാ.
അതിനകത്ത് വെള്ളം ഇരിക്കുന്നുണ്ടാ? ഈ മീനൊന്ന് റെഡിയാക്കിട്ടെ.
ആ റെഡി ആവും.
ഇതിനകത്ത് പുളിയൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് കറക്റ്റ് ആക്കിയിട്ടുണ്ട്.
ടച്ചിങ്സ് ഇവിടെ
അപ്പം ആഹാ, അത് പ്രൊഫഷണൽ എത്തിക്സ് പരിപാടിയായിപ്പോയി. നമ്മൾ ചട്ടി ചൂടാക്കാൻ വെച്ചിരിക്കുകയാണ്. ഇനി ഇത് ഏകദേശം ചൂടായി കഴിയുമ്പം ബാക്കി സാധനങ്ങളൊക്കെ ആഡ് ചെയ്യുന്നതായിരിക്കും.
ഞാൻ പറഞ്ഞു എന്താടാ
അപ്പം ആദ്യം നമ്മളിതിലേക്ക് വെളിച്ചെണ്ണ, സക്കിലാട്ടിയ വെളിച്ചെണ്ണ അത് ആഡ് ചെയ്യുക. കൊച്ചുള്ളിയും മുളകും ഒക്കെ അരിഞ്ഞത് സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. ഏകദേശം എണ്ണ മൂത്ത് വരുമ്പോൾ നമ്മളിത് കറക്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാനൊക്കെ ഉണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കറക്റ്റ് ചെയ്ത് മൊത്തത്തിൽ ഒന്ന് ഇളക്കി ഒന്ന് വഴറ്റിയെടുക്കണം.
മണ്ണം
ആക്ഷൻ.
ഇത് പുകച്ചില്ല കേട്ടോ.
ആ, അത് ഉറക്കപ്പറ.
നല്ല കിട്ടുന്നില്ല, മൈക്ക് കിട്ടുന്നില്ല. ഒന്നുകൂടെ ആക്ഷൻ.
ആ
ഉപ്പിയേ.
ആ ആ
വെക്ക്, ഇത് പോക്കില്ല, ഞാൻ പറഞ്ഞു.
ആ അപ്പൊ ആശാന്റെ ആശ എങ്ങാണ്ട് ഊതണമെന്നൊക്കെ ഉള്ള പഴഞ്ചൊല്ലൊക്കെ ഇല്ലേ?
കെയർഫുൾ കെയർഫുൾ.
അപ്പൊ നമ്മൾ അടുത്ത ഇതിനകത്തോട്ട് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ആഡ് ചെയ്തിട്ടുണ്ട്.
ഇഞ്ചിക്കൊണ്ട്
100 രൂപ വെച്ചിട്ട്.
അടുപ്പിനകത്തോട്ട് തലയിട്ട് ഊതടാ.
ഞാനിപ്പോ എല്ലാവരും 50 രൂപ വെച്ച് മേടിക്കുവോ?
ഓക്കെ, നമ്മളത് കഴിഞ്ഞിട്ട് ഇത് ഏകദേശം ചുവന്ന് വരുമ്പോൾ കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുക.
എനിക്ക് മാല 10 100 എന്തായാലും 100 കുറച്ച് ഞാൻ കൊണ്ടുവരാം. 5 മണിക്ക് ഞാൻ കൊണ്ടുവരാം.
കറിവേപ്പില ഇട്. ഇതെല്ലാം ഞാൻ പറയുന്ന പോലെ ചെയ്യാവുള്ളൂ കേട്ടോ, ഇല്ലെങ്കിൽ സാധനം തെറ്റിപ്പോവും. എന്നിട്ട് നന്നായിട്ട് ഇളക്കണം. അടുത്തായിട്ട് നാട്ടിൽ വളർന്ന തക്കാളി.
സമയം തക്കാളി ഒന്നുകൂടെ മയത്തിലേ പിടിച്ചെടുക്ക്.
അതാ ക്ഷമ, അതെ, ആ തക്കാളി ഇടുമ്പോ നീ അത് പതുക്കെ ഉടയാതെ ഇടണം കേട്ടോ. ആ പതുക്കെ ഇളക്ക്, പതുക്കെ ഉടയാതെ. ഞാൻ പറയുന്ന ഇതെല്ലാം ചെയ്യാവൂ. അടുത്തായിട്ട് നമ്മൾ മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. മല്ലിപ്പൊടി, മുളക് പൊടി എടുത്തോട്.
ആ മുളക് പൊടി, മുളക് പൊടി.
ആരെങ്കിലും മുളക് പൊടി എടുത്തോട്. ഇത് കരിയോടെ എടുക്കാം.
ഏതാടാ വിഷ്ണുവിനെ മുളകാമോ?
എടാ മുളക്, വിഷ്ണുവിന്റെ മുളക്, വിഷ്ണുവിന്റെ മുളക്. ആ കൊടു.
ആ ഇത് മറ്റേ മുട്ടി, കാശ്മീരി മുട്ടി.
കാശ്മീരി പൊട്ടിട്ടടിയാ, കാശ്മീരി, കാശ്മീരി പൊട്ടിട്ടെ, കാശ്മീരി മുളക്.
അളിയാ ഇരിക്കണേ.
അതാണ്
നീറി നീറി അടിക്കണം.
നീറി നീറി കാശ്മീരി മുളക് പൊടിയാണ് ശ്യാം ആഡ് ചെയ്തിരിക്കുന്നത്.
നീറി
Very good.
ഇതെല്ലാം ചെയ്തോണ്ടാ സാധാരണ വരുന്നത്. അങ്ങനാണെങ്കിൽ
ഇനിയെന്തോ ഇനിയെന്തോ വാങ്ങി വെക്ക്.
എന്തുവാ
അയ്യോ കരിഞ്ഞതേ, അത് കരിഞ്ഞ അത്.
ഇങ്ങനെ ഇവരുടെ വീട്ടിൽ പോലും ഇങ്ങനെ ചെയ്തിട്ടില്ല. ഇതൊക്കെ മാർക്ക് ന്യൂസ് കണ്ടു കഴിഞ്ഞാൽ
ഓ ഇവൻ കെട്ടുന്ന പെണ്ണിന്റെ ഭാഗ്യേ.
സത്യമാ നാട്ടുകാരുടെ.
എടാ നിന്നോട് തക്കാളി റോസ്റ്റ് ഉണ്ടാക്കാനല്ല പറഞ്ഞത്, തലക്കറിയാ പറഞ്ഞത്. കുടിവെള്ളോ? വെള്ളം കൂടെ അളിയ. ആ പുളിവെള്ളം, അത് പുളി പിഴിഞ്ഞില്ലല്ലോ. അടുത്തായിട്ട് നമ്മൾ പുളിവെള്ളം ആഡ് ചെയ്യാണ്. നല്ല കുടംപുളിയിട്ട പുളിവെള്ളം. മോനെ
ഷാപ്പിലെ കറിയാന്ന് തോന്നുന്നുണ്ടോ?
ഷാമും ഷാപ്പിലെ കറി വെച്ചാൽ വെറുതെ ആണോ? അപ്പൊ ഇനി ഇത് നമ്മൾ ഒന്ന് തിളച്ച് കറക്റ്റായിട്ടൊന്ന് പാകമാവുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യണത്,
ഇനിങ്ങനെ കളിയൊന്നും അറിയോ? ഇത് ഇമ്പ്രൂവ് ആവാൻ വേണ്ടി
ഇമ്പ്രൂവ് ആവാൻ വേണ്ടി. ഇവൻ വലിയ ആളാണ്.
അഭിരാമനെ വിളിച്ചോണ്ട് ആരെങ്കിലും ഉണ്ടോ?
ഇവൻ മറ്റേ ഫിറോസ് കുന്നമ്പുറത്തിനെ പൊട്ടിക്കണം അല്ലേ? ഷാമും ഷാപ്പിലെ കറികൾ കേരളം മൊത്തം കാണണം അത്.
കേരളം മൊത്തം കാണും. പിന്നെ സഭയിൽ നിന്ന് പുറത്താക്കുന്നിരിക്കുമോ?
സ്റ്റാർട്ട് ആവാന്ന് സ്റ്റാർട്ട് ആക്കിയോണ്ടെങ്കിൽ വരാൻ പറ.
അടുത്തായിട്ട് നമ്മൾ കറക്റ്റ് പാകത്തിന് ശകലം ഉപ്പൂടെ ആഡ് ചെയ്ത് കൊടുക്കും.
സത്യം പറഞ്ഞ പൊളിയാണോ
അതിനകത്ത് ശകലം ഉപ്പൂടെ നമ്മളൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇങ്ങനെ പുത്തൂക്കി
ഇനിയിപ്പോൾ അത് നല്ലപോലെ നമുക്കൊന്ന് വെട്ടി തിളയ്ക്കുന്നിടം വരെ ഒന്ന് നല്ലപോലെ ചൂടാക്കി എടുക്കണം കേട്ടോ. ഇപ്പം നമ്മൾ വിനാഗിരി ഇട്ട് മുക്കി വെച്ചിരുന്ന മീൻ്റെ അത് ഒന്നുകൂടെ ഒന്ന് കഴുകിയെടുക്കും അത് കേട്ടോ. ഇത് നമ്മളെ ഈ വിനാഗിരി ആഡ് ചെയ്യുന്നുണ്ട് നമുക്ക് ചെറിയ സ്മെല്ലും കാര്യങ്ങളൊക്കെ ഒന്ന് പോയി കിട്ടും. പിന്നെ മീറ്റൊക്കെ ഒന്ന് നല്ലപോലെ സോഫ്റ്റ് ആവുകയൊക്കെ ചെയ്യും.
മീറ്റ് തലക്കറിയോ
ആ ശകലം വെള്ളം ഒഴിച്ചിടും. ഇവനെ ഒഴിച്ചല്ല ശീലം കേട്ടോ.
പച്ചത്തീയാണടോ.
അപ്പോൾ ഈ കൂട്ട് ഏകദേശം നല്ല രീതിയിൽ വെട്ടി തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമ്മൾ മീൻ ആഡ് ചെയ്ത് കൊടുക്കണം. ആഡ് ചെയ്തെടുത്തേ സമയം മീൻ പറയുന്ന പോലെ കൃത്യമായിട്ട് ചെയ്യണേ. കറക്റ്റായിട്ട് എല്ലാ പീസും നല്ല രീതിയിൽ. അപ്പോൾ ഇനി ഏകദേശം എല്ലാ പീസും കൂടെ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ലപോലെ മിക്സ് ചെയ്ത്, നല്ലപോലെ മിക്സ് ചെയ്ത്. ഞാൻ പറയുന്ന പോലെ ചെയ്താൽ മതി, നല്ല കറി കിട്ടും.
S23.
നമ്മളെ നല്ല സ്വയം മീൻ കറി കണ്ടാ, നല്ല അടിപൊളി കണ്ടാ. ഇനി നമ്മൾ ചീനിയാണ് അടുത്ത് നമ്മൾ കയറ്റിയേക്കുന്നത്. ഇനി ചീനി ഒന്ന് സെറ്റായി വരണം. കണ്ടോ കണ്ടോ കണ്ടോ, നല്ല അത് നല്ലോണം നോക്കിക്കൂടെ. ഓ, ആ തല അടുപ്പിനകത്ത് പോലെ
നല്ലോണം. ഇല്ല.
എന്താ സൈറ്റ് അടിച്ച് കാണിക്കുന്ന അടുപ്പിനകത്ത്. അപ്പൊ നമ്മുടെ ചീനി ഏകദേശം സെറ്റായിട്ടുണ്ട്. നോക്കിടാ, വെന്തിട്ടുണ്ടോ അത്? ആ, ഒരു തള്ളാക്കിലോ ഇട്ട് എന്തോ. ആ, എന്നാ വാങ്ങ്. സാധനം അത് വാങ്ങ്. നമ്മുടെ മെയിൻ ഷെഫ് ഷമ്മലപ്പറ അത് വാങ്ങിയിട്ടുണ്ട്.
ഇത് വെച്ചേ.
ഇനി അതിലെ വെള്ളം ഊറ്റിക്കളയുന്ന പ്രോസസ്സാണ് ഇനി.
അല്ല വാടാ.
മറിയല്ലേ?
മറിഞ്ഞ ചെബുക്കല്ല് ഇപ്പോൾ പൊട്ടു. ഇപ്പോൾ ഇത് കഴിഞ്ഞിട്ട് അത് ഇളക്കി കറക്റ്റ് ചെയ്ത് അതിൻ്റെ ചേരുവകളെല്ലാം സെറ്റ് ചെയ്ത് നമ്മൾ എടുക്കുന്നതായിരിക്കും കേട്ടോ. നോക്കട്ടെ, അതിനകത്തൊന്ന് കാണിച്ചടാ, പ്രഷർ അതിനകത്തൊന്ന് കാണിച്ചേ. കണ്ടോ, ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി അവനെ നല്ലോണം നമ്മളൊന്ന് ഇളക്കി സെറ്റാക്കി എടുക്കണം. നമ്മുടെ ശ്യാമളപ്പറ സെറ്റ് ചെയ്യുന്നോ മുകേഷ് അത് കറക്റ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് ഇളക്കണം. നല്ലോണം അത് ഇളക്കി സെറ്റ് ചെയ്ത് റെഡിയാക്കാം. ആലോചിച്ചിട്ട് ചെയ്തെന്തുവാ? നല്ലോണം ചീനിയോട് ഉടയട്ടാ മുളകും.
പിടിച്ചടാ, പിടിച്ചേ, ഇത് പിടിച്ചേ, എനിക്ക് നോക്കട്ടെ. അവയ്ക്കത് കിട്ടൂടെ?
നീ നോക്കടാ. ആ, നീ അവിടെ അടങ്ങിയിരി. നീ കിട്ടുവോ? കാശെണ്ണി കൊടുത്താ ഈ സാമാനം മേടിച്ചത്, പുടുങ്കുരുവല്ല. എന്തുവാടാ നീ അടുത്ത ഡിഷ് ഉണ്ടാക്കുവാന്നോ അതിനിടയ്ക്ക്? എന്തുവാ? ആ കണ്ടോ, കടുവ ഇറക്കുവാ പിള്ളേര്. നല്ല അടിപൊളി കടു. ഇതേതാ നാട്ടുകടുവ? നല്ല അടിപൊളിയായിട്ട് കടുവ കുറക്കാൻ നമ്മുടെ ശമ്പളപ്പറ ഷാമും ഷാപ്പിലെക്കറികളും പുതിയ എപ്പിസോഡ് എല്ലാവരും ഒന്ന് കാണണം. ഇനി നമ്മൾ പുതിയ പുതിയ സംഭവങ്ങളെ കൊണ്ടുവരുന്നുണ്ട്. ഫ്രൈഡ് ചിക്കനൊക്കെ ഉണ്ട്. ഇനി അടുത്ത അതിലേക്ക് നമ്മൾ കടുവൊക്കെ വറുത്തത് ആഡ് ചെയ്യുകയാണ്. ആ, കടുവ വറുത്തിടാ, ഞാൻ പറയുന്നു ചേച്ചി.
വെന്തിട്ടുണ്ട്. ആ നക്കിയ വിരൽ ഇനി വെന്തിട്ടുണ്ട്. അതിനെ കടു വറുത്തെടുത്തിട്ട് കത്തിയും കൊണ്ടാന്നോ ഇടുന്നത്. ഇതൊക്കെ സ്പൂണ് മേടിക്കണോടാ.
നീ 10 രൂപ കേട്ടോ.
അതവിടെ ചറ പറയുന്നിട്ട് ഉപ്പ് കറക്റ്റാ നോക്കി,
ഉപ്പോ?
കറക്റ്റിന് ഇളക്കിയിട്.
തവി എങ്ങറാ ശാമ.
ഗണപതി റൂട്ടാണ്.
അല്ല, കറി കളിക്കുന്നുണ്ട്.
ഇപ്പോഴാണോ റെഡി ആയത് അതോ അങ്ങോട്ട് വരാമോ?
സംഭവം എങ്ങനെയുണ്ട്? സംഭവം എങ്ങനെയുണ്ട്? ഓരോരുത്തരുടെ അഭിപ്രായം പറ. സൂപ്പർ. ശ്യാമിന്റെ ഫുഡ് എങ്ങനെയുണ്ട്? അതില്ലയോ? എങ്ങനെയുണ്ട്?
ഞാൻ കൃത്യമായിട്ട് ഇൻസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ നൽകിയോണ്ട് സൂപ്പറായിട്ടുണ്ട്.
ആ ആ ഓക്കെ പറയാ.
ശ്യാമ ഭാവിയുള്ളവനാ, ഇത്രയും നല്ലോണം.
അതില്ലയോ? ശ്യാമ ഫിറോസിനെ വെട്ടുവോ?
ഫിറോസിനെ മേളി.
ഫിറോസിനെ മേളി ശ്യാമല പറ.
അല്ലല്ല, ഞാൻ കൂട്ടുവാങ്ങനെ.
ശ്യാമ വേറെ ലെവലാ.
ഓ, പക്ഷെ വേറെ കാര്യമുണ്ട്, ശ്യാമ ഫിറോസിക്കൊക്കെ ഒരു ഭീഷണിയാവോ എന്നൊരു ഡൗട്ടുണ്ട്. ഇതാണ് നമ്മുടെ ശ്യാമലപ്പറ. ഫിറോസിക്ക് ഒന്ന് നോക്കി വെച്ചോ. ഓക്കെ, എങ്ങനെയുണ്ടാ? നിന്റെ അഭിപ്രായം പറ, നിന്റെ അഭിപ്രായം പറ. എന്തോ സൂപ്പറാന്ന്
നല്ലയാ, നീ അധ്വാനിക്കാതെ നല്ലയാ.
അതില്ലേ? ആ ആ ഓക്കെ.
നീ കൈ വെക്കട്ടോ.
അപ്പൊ ഇന്നത്തെ ഈ വീഡിയോ നമ്മളിവിടെ അവസാനിക്കുകയാണ്. അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.